Welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Good morning. രാവിലെ തന്നെ ഞാൻ ഭൂരിക്കുള്ള മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിന്ന് ഭൂരിയും കിഴങ്ങറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ മാവെല്ലാം കുഴച്ച് വെച്ചൊരു 10-15 മിനിറ്റോളം അത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. മാവ് കുഴച്ചിട്ട് അതാകുമ്പോൾ നമ്മൾ എണ്ണയിലോട്ട് എന്താ പറയുക, ഭൂരി പൊരിക്കാനായിട്ട് ഇടുമ്പോൾ നല്ല പപ്പടം പോലെ നമുക്ക് പൊള്ളി കിട്ടും കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ മാവ് കുഴച്ചിട്ട് നമ്മൾ പെട്ടെന്ന് പൊരിക്കാൻ നോക്കിയാൽ നമ്മുടെ ഭൂരി ഒരു എന്താ പറയുക, കല്ല് പോലെ ഇരിക്കും. ഇതുപോലെ പൊങ്ങി കിട്ടത്തില്ല, പപ്പടം പോലെ ആയി കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് നമ്മളൊരു 10-15 മിനിറ്റോളം നമ്മൾ മാവൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കുഴച്ചതിന് ശേഷം. അന്നേരം നമുക്ക് നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല പപ്പടം പോലെ കുടുന്ന് വരുന്ന ഭൂരി നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഞാൻ അതെല്ലാം കുഴച്ച് വെച്ച് ഉരുളകൾ ഉരുട്ടി മാറ്റി അത് പ്രസ് ചെയ്തു. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മുടെ ഭൂരി ഞാൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് ഞാൻ പൊരിച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ റൈഹാനും റിച്ചുവും ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ല, ഞാൻ വിളിച്ചില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം അവരെ വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഭൂരിയെല്ലാം പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ കുക്കറിനകത്തോട്ട് കിഴങ്ങും സവാളയും പച്ചമുളകും തക്കാളിക്കായും എല്ലാം ഇട്ട് നേരത്തെ തന്നെ ഗ്യാസ് കത്തിച്ചു കേട്ടോ. എന്നിട്ട് കുക്കർ അടുപ്പിലോട്ട് വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് വെക്കുന്നത്. അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളവും വെച്ച് കൊടുത്തു, ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി കുക്കറൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. അതവിടെ ഇരുന്ന് 2-3 വിസിലടിച്ച് വേവുമ്പോഴത്തേക്ക് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കണ്ടേ. ഞാൻ പെട്ടെന്ന് പോയി അതിനുള്ള തേങ്ങ തിരുങ്ങുവാണ് ചെയ്യുന്നത്. നമുക്കെന്നിട്ട് തേങ്ങ തിരുങ്ങി അതിനകത്ത് മഞ്ഞപ്പൊടിയും പെരിഞ്ജീരകവും കൂടാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ നമ്മൾ താളിച്ചൊഴിക്കുമ്പോൾ ശകലം മസാലപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും, ഒരു പ്രത്യേക സ്വാദിന് വേണ്ടി കേട്ടോ. അങ്ങനെ ഞാൻ അരപ്പെല്ലാം തയ്യാറാക്കി വെച്ചു. അങ്ങനെ നമ്മുടെ കിഴങ്ങറി അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ റിച്ചുവിനും റൈഹാനുള്ള ലഞ്ചും ബ്രേക്കും എല്ലാം എടുത്ത് വെച്ചു. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കൊടുത്തിട്ട് നമ്മൾ രാവിലെ തന്നെ അരി അടപ്പയിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേവായോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കുവാണേ. അങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചോറ് കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട് കേട്ടോ. നമുക്കതവിടെ മൂടി വെക്കാം, കുറച്ചുകൂടെ കിടന്ന് തിളച്ച് അത് വേവട്ടെ കേട്ടോ. നമുക്കിന്ന് ചൂടയാണ് കേട്ടോ കിട്ടിയത്. ചിലയിടത്തത് കൊഴുവാന്ന് പറയും കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യും. നമ്മളിന്ന് മാങ്ങ ഇട്ടാണ് കൊഴുവ കറി വെക്കുന്നത്. കുറേ നാളായി മാങ്ങ ഇട്ട് കറി വെച്ചിട്ട്. നമുക്കിപ്പം മെനഞ്ഞാന്ന് നമ്മൾ കടയിൽ പോയപ്പോൾ മാങ്ങ കിട്ടി കേട്ടോ. അങ്ങനെ ആ മാങ്ങ ഇട്ട് നമ്മൾ നല്ല സൂപ്പർ കൊഴുവ കറി വെച്ചു. പിന്നെ കൊഴുവ വറുക്കാനായിട്ട് എടുത്തു കേട്ടോ. മസാലയൊക്കെ പുരട്ടി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു 10-15 മിനിറ്റ്. എന്നിട്ട് നമ്മൾ ഇതേണ്ട വറുക്കാനായിട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അതിനകത്തിട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് ഇതേ ഫ്രൈ ചെയ്തെല്ലാം മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ റിച്ചുവിനും റൈഹാനും എന്താ പറയുക, ഫുഡൊക്കെ കഴിച്ച് കുളിച്ചെല്ലാം റെഡിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കതേ രണ്ടുപേരെയും കൊണ്ടുവിടാനായിട്ട് പോവാം കേട്ടോ. ഇന്ന് അല്പം വൈകിയാണ് രണ്ടുപേരും പോകുന്നത്.
രാവിലെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ അപ്പോഴപ്പോഴുള്ള പാത്രം അപ്പോഴപ്പം കഴുകി വെച്ചില്ലെങ്കിൽ ഇതായിരിക്കും നമ്മുടെ അടുക്കളയുടെ അവസ്ഥ കേട്ടോ. രാവിലത്തെ കാപ്പികുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. രാവിലെ തന്നെ നമ്മുടെ ചോറും കറിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പാത്രങ്ങളാണ് ഈ കിടക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി പറക്കി വെക്കണം. അവന്മാർ രണ്ടും സ്കൂളിൽ പോയി കേട്ടോ. സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ബെഡ്റൂമിൻ്റെ അവസ്ഥ ദേ ഈ ഒരു കോലമാണ്. ഇനി നമുക്ക് ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടണം. അത് കഴിഞ്ഞ് നമുക്ക് തുണി കഴുകാനായിട്ട് പോകണം. അപ്പം നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളും എല്ലാം വിരിച്ച് സെറ്റാക്കിയിട്ട് കേട്ടോ. നമ്മൾ ഒരു ജനൽ മാത്രമേ തുറന്നിട്ടിട്ടുള്ളൂ. ഇന്ന് വെയിലില്ല കേട്ടോ, ചെറിയൊരു മങ്ങൽ പോലെ നിൽക്കുകയാണ്. മഴക്കോളുണ്ടെന്ന് തോന്നുന്നു. മഴയൊന്നും പൊടിക്കുന്നൊന്നുമില്ല, മഴയുടെ ഒരു മഴക്കാറുണ്ടല്ലോ അതുണ്ട്, പക്ഷേ വെയിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം വിരിച്ചിട്ടിട്ടുണ്ട്. നമുക്കിനി പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെക്കാം. അപ്പോൾ രാവിലെ നമ്മുടെ കലാപരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ചോറും കറിയും അതൊക്കെ ഞാനെപ്പോഴും സാധാരണ അന്നേരം അന്നേരമുള്ള പാത്രങ്ങൾ അന്നേരം അന്നേരം കഴുകാൻ ശ്രമിക്കും കേട്ടോ. പക്ഷേ ഇന്നെന്തോ പറ്റിയോ, എല്ലാത്തിനും യാത്ര ചെയ്ത് വന്നതിൻ്റെയൊക്കെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ രാവിലത്തെ പാചകമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുമിച്ച് കഴുകാന്ന് കേട്ടോ. മറ്റേത് അല്ലെങ്കിൽ ഞാൻ അന്നേരം അന്നേരം ഉള്ളത് അന്നേരം അന്നേരം കഴുകും. അതാണ് ഇന്ന് ഇത്രയും പാത്രങ്ങളെല്ലാം ആയത്. അപ്പോൾ നമുക്ക് ഈ പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വരാം കേട്ടോ. നമ്മുടെ പാത്രങ്ങളെല്ലാം കഴുകി നമ്മുടെ പാചകമൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് കേട്ടോ. വേണ്ട ഇത്രയും തുണികളുണ്ട് കേട്ടോ ഇനി കഴുകാനായിട്ട്. നമ്മൾ ഇന്നലെ യാത്രയൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ചധികം തുണികളുണ്ട് കേട്ടോ കഴുകാനായിട്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയിടണം. ഇനി നമ്മുടെ അടുക്കളയിലെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പെരയൊക്കെ ഒന്ന് തൂത്തുവാരിയിടാം കേട്ടോ. ഞാൻ ആ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ നമുക്ക് പെരയൊക്കെ തൂത്തുവാരിയതിന് ശേഷം കാണാം കേട്ടോ. രണ്ടുപേരും സ്കൂളിൽ നിന്ന് വന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് വാപ്പ ദേ റൈഹാനെ മദ്രസയിലോട്ടാക്കാനായിട്ട് പോവാം കേട്ടോ. ഞാനും റിച്ചുവും ദേ ട്യൂഷൻ വീട്ടിലോട്ട് പോവുകയാണ്. റിച്ചുവിനെ ട്യൂഷനാക്കാൻ വേണ്ടി ഡാൻസ് കളിച്ച് കളിച്ചാണ് കേട്ടോ റിച്ചു ട്യൂഷൻ വീട്ടിലോട്ട് പോകുന്നത്. അങ്ങനെ എന്തായാലും നമ്മുടെ ട്യൂഷൻ വീട്ടിൽ കൊണ്ടുവിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞാൻ വിളിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനവിടെ ചെന്നപ്പം ടീച്ചറമ്മ വിളക്ക് കത്തിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ടീച്ചറമ്മ വന്നപ്പോഴത്തേക്കും റിച്ചുവിനെ വിട്ടു. ഞങ്ങൾ നേരെ ഇതേ വീട്ടിലോട്ട് പോകും. എന്നെക്കാഴും മുമ്പേ ആളോടുവാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് പേടിയാണ് റോഡിലോട്ട് ഇറങ്ങിയാൽ വല്ല വണ്ടിയും വന്നാലോ. അതിന് ഞാൻ പറയുന്നുണ്ട് അവിടെ നിൽക്കി പോകല്ലേ പോകല്ലേ എന്ന്. പക്ഷേ ദേ കണ്ടോ ഓട്ടം കണ്ടോ. അപ്പോഴത്തേനും നമ്മുടെ റൈഹ മദ്രസയിൽ നിന്ന് വന്ന് ട്യൂഷന് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. വഴി വെച്ച് എന്നെ കണ്ടപ്പോൾ പറഞ്ഞ് എന്നെ അങ്ങോട്ട് കൊണ്ടാക്കാൻ.
അപ്പോൾ നമ്മുടെ അത്താഴമൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നമ്മൾ കിടക്കാനായിട്ട് പോവാണ്. ഒക്കെ മേല് കഴുകാൻ പോയി. റൈഹാൻ ദേണ്ട താഴെ കിടക്കുന്നു. ഞാൻ റിച്ചു ദേണ്ട കിടക്കാൻ പോവാണ് അല്ലേ? എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ.
Good night.
അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും tata, bye bye, see you.